നമസ്കാരം, malayalammedia dot ലൈവിന്റെ ഹെൽത്ത് ന്യൂസിലേക്ക് സ്വാഗതം. marburg virus ആഫ്രിക്കയിലെ റുവാണ്ടയിൽ പടരുന്നു. രക്തക്കുഴലുകളുടെ ഭിത്തിയിൽ ക്ഷതമുണ്ടാക്കി ആന്തരിക സ്രവത്തിലേക്കും മരണത്തിലേക്കും നയിക്കുന്നതാണ് marburg virus. ഇതുവരെ പന്ത്രണ്ട് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റുവാണ്ടയിൽ virus പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ആഫ്രിക്കൻ മേഖലയിലുടനീളം ഉയർന്നതും ആഗോളതലത്തിൽ കുറവാണെന്നതും ലോകാരോഗ്യ സംഘടന പറഞ്ഞു. എബോള കുടുംബത്തിലെ അംഗമാണ് marburg. എന്നാൽ തന്നെ എബോളയേക്കാൾ ഫിലോവീരൽ കൂടിയ അപകടകാരിയുമാണ് marburg. നാൽപ്പത്തൊന്ന് പേർക്കാണ് marburg virus സ്ഥിരീകരിച്ചിരിക്കുന്നത്. marburg വൈറസിന്റെ ലക്ഷണങ്ങൾ നോക്കാം. ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് ഇരുപത്തൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. പനി, കടുത്ത തലവേദന, പേശിവേദന എന്നിവയാണ് ലക്ഷണങ്ങൾ. അതിസാരം, വയറുവേദന, ഓക്കാനം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങളും മൂന്ന് ദിവസം മുതൽ പ്രത്യക്ഷമാകും. ഒരാഴ്ച വരെ നീണ്ടു നിൽക്കും. കണ്ണുകൾ കുഴിഞ്ഞ് മുഖത്തിന്റെ ഭാവങ്ങളൊന്നുമില്ലാതെ അത്യധികം ക്ഷീണവുമായി പ്രേതസമാനമായ മുഖഭാവങ്ങൾ ഈ virus രോഗികളിൽ ഉണ്ടാക്കും. മൂക്കിൽ നിന്നും മോണയിൽ നിന്നും സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും വരെ രക്തസ്രാവം ആരംഭിക്കും. അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ രക്തസ്രാവം ആരംഭിക്കും. ഇങ്ങനെയാണ് ഇത് പടരുന്നത്. marburg virus എങ്ങനെയാണ് പടരുന്നത്? റൂസൈറ്റസ് പഴം വവ്വാലുകൾ താമസിക്കുന്ന ഖനികളിലേക്കോ ഗുഹകളിലേക്കോ ദീർഘനേരം സമ്പർക്കം പുലർത്തുന്നതിലൂടെ marburg മനുഷ്യരിലേക്ക് പടരുന്നത്. ഈ വവ്വാലുകൾ താമസിക്കുന്ന ഗുഹകളിലും ഖനികളിലും അധിക നേരം ചിലവിടുന്ന മനുഷ്യർക്കാണ് ഈ virus വരാനുള്ള സാധ്യത കൂടുതൽ. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രക്തം, ശരീരസ്രവങ്ങൾ, മുറിവ് എന്നിവ മൂലമോ രോഗി ഉപയോഗിച്ച ബെഡ്ഷീറ്റ്, വസ്ത്രങ്ങൾ തുടങ്ങിയവയിലൂടെ virus പടരാം. marburg വൈറസിന്റെ ചികിത്സാ രീതികൾ. നിലവിൽ ഈ വൈറസിനായി മരുന്നുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. ഓരോ ലക്ഷണങ്ങൾക്കും ചികിത്സ നൽകിയും രോഗികൾ രക്ഷപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. മോണോക്ലോണൽ ആന്റിബോഡിയും ആന്റിവൈറൽ മരുന്നുകളും വികസിപ്പിക്കാനുള്ള ഗവേഷണങ്ങൾ നടക്കുകയാണ്.